നമസ്കാരം എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 ഗ്രഹങ്ങളുടെ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. മാർച്ച് 29-ന് നടന്ന ശനിമാറ്റത്തിന് പിറകെ വ്യാഴമാറ്റവും രാഹുമാറ്റവുമൊക്കെ കൂടിച്ചേർന്ന ഒരു വർഷം തന്നെയാണ് 2025 എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു ഗ്രഹമാറ്റം, അല്ലെങ്കിൽ മനുഷ്യജീവിതത്തിൽ ഇത്രയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന മൂന്ന് ഗ്രഹമാറ്റങ്ങൾ അതാണ് നടക്കാൻ പോകുന്നത്. അതിൽ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ കുറേ നാളുകൾക്ക് ശേഷം വളരെയധികം നല്ലൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ 2025 എന്ന് പറയുന്നത് ഇവരുടെ സുവർണ കാലഘട്ടമാണ്. അത് ഇവരെങ്ങനെ ഉപയോഗിക്കുന്നു അതനുസരിച്ചായിരിക്കും ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ മെയ് 14-ന് ഉണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റം അഞ്ചാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് വളരെയധികം അനുകൂലമായ വ്യാഴത്തിൻ്റെ ഭാവമാണ്. അതിലേക്ക് മാറുന്ന വ്യാഴം തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തും. കൂടാതെ 4 ദിവസത്തിന് ശേഷം മെയ് 18 ഉണ്ടാകാൻ പോകുന്ന രാഹുമാറ്റം അത് കുംഭം രാശിയിൽ തന്നെയാണ് സംഭവിക്കുന്നത്. കുംഭം രാശി ഇവരുടെ സ്വന്തം രാശിയാണ്. അതുകൊണ്ട് തന്നെ കുംഭം രാശിയിലേക്ക് സംഭവിക്കുന്ന ആ ഒരു രാഹുവിൻ്റെ മാറ്റവും ഇവർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. ഇവരുടെ ബുദ്ധി വൈഭവം കാരണം ഇവരുടെ തലച്ചോറിന് ചിന്താശേഷി വർദ്ധിക്കുകയും പല പല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നേടാനുള്ള പല പല കാര്യങ്ങൾ ഇവരിലേക്ക് തന്നെ അടുത്തു വരുന്നതായി കാണാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ഒക്കെ ആണെങ്കിൽ കുറേ നാളുകളായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകാനും അവിടെ തന്നെ സാമ്പത്തിക ഉയർച്ചയും പ്രമോഷനും ഒക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ കുടുംബ ബന്ധങ്ങളിലൊക്കെ തകർച്ച ഉണ്ടായിരുന്നവർക്ക് ആ കുടുംബ ബന്ധങ്ങളൊക്കെ തകർച്ചകളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ വരുന്നൊരു കാലഘട്ടം തന്നെയാണ് ഇവർക്ക് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു വ്യാഴത്തിൻ്റെ രാശിമാറ്റം അഞ്ചാം ഭാവത്തിലേക്കും കൂടി സംഭവിക്കുന്നതിനാൽ ഒരുപാട് നാളുകളായിട്ട് നടക്കാതെ ഇരുന്ന കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം, കുറേ നാളുകളായിട്ട് ഗൃഹം നിർമ്മിക്കാനായിട്ട് താല്പര്യപ്പെട്ടിരുന്നവർക്ക് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പരിഹരിച്ച് സാമ്പത്തികം വരുന്നതായി കാണാൻ സാധിക്കും. കൂടാതെ കുടുംബ ബന്ധങ്ങളിൽ നിന്നും അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ധനസഹായമൊക്കെ വരുന്നൊരു കാലഘട്ടം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സുവർണ കാലഘട്ടമാണ് ഈ രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. വിദ്യാർത്ഥികൾക്ക് വിദേശത്തൊക്കെ പോയി വിദ്യാഭ്യാസം ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കോളർഷിപ്പൊക്കെ ലഭിക്കാനുള്ള സാധ്യത ഉള്ളതിനാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം എല്ലാം വളരെ എളുപ്പത്തിൽ സാധൂകരിക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
കൂടാതെ അസുഖമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ദുരിതപ്പെട്ടിരുന്നവർക്കെല്ലാം ആ അസുഖമൊക്കെ മാറി ജീവിതത്തിലൊരു വെളിച്ചം വരുന്ന ഒരവസ്ഥയും കാണുന്നുണ്ട്. ചെറിയ തോതിലൊക്കെ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നവരൊക്കെ അവർ സ്ട്രെസ്സൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യം നിലനിൽക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കുംഭം രാശിക്കാർക്ക് അവരുടെ കുംഭം നിറയുന്ന ഒരവസ്ഥ, സമൃദ്ധിയും ഐശ്വര്യത്തിന്റെയും ഒരു കാലഘട്ടം തന്നെയാണ് ഈ ഒരു മൂന്ന് രാശിമാറ്റം മൂലം സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് വളരെയധികം ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക.